Hi friends, Kerala P S C exam ടോപ്പറിൻ്റെ പുതിയ ക്ലാസ്സിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത് പി എസ് സി ചോദിച്ച ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യത്തെ ചോദ്യം നോക്കാം. കേരളത്തിലെ മഹാശിലാ സ്മാരകങ്ങൾ കണ്ടെത്തിയ ആനക്കര ഏത് ജില്ലയിലാണ്? കേരളത്തിലെ മഹാശിലാ സ്മാരകങ്ങൾ കണ്ടെത്തിയ ആനക്കര പാലക്കാട് ജില്ലയിലാണ്. ആനക്കര പാലക്കാട് ജില്ലയിലാണ്. അടുത്ത ചോദ്യം, താഴെ പറയുന്നവരിൽ ആരുടെ അധ്യക്ഷതയിലാണ് കൊച്ചി രാജ്യ പ്ര പ്രജാമണ്ഡല രൂപീകരിച്ചത്? വി ആർ കൃഷ്ണനെഴുത്തച്ഛൻ്റെ അധ്യക്ഷതയിലാണ് കൊച്ചി രാജ്യ പ്രജാമണ്ഡല സഭ രൂപീകരിച്ചത്. മൂന്നാമത്തെ ചോദ്യം, മലയാളക്കരയിലെ ഔഷധ സസ്യങ്ങളെക്കുറിച്ച് തയ്യാറാക്കിയ ഹോർത്തൂസ് മലബാറിക്കസ് ആദ്യമായി പ്രസിദ്ധീകരിച്ചത് ഏത് ഭാഷയിലാണ്? ലാറ്റിൻ ഭാഷയിലാണ് പ്രസിദ്ധീകരിച്ചത്. മലയാളക്കരയിലെ ഔഷധ സസ്യങ്ങളെക്കുറിച്ച് തയ്യാറാക്കിയ ഹോർത്തൂസ് മലബാറിക്കസ് ആദ്യമായി പ്രസിദ്ധീകരിച്ചത് ലാറ്റിൻ ഭാഷയിലാണ്. ആദ്യമേ തന്നെ നിങ്ങളോട് റിക്വസ്റ്റ് ഉണ്ട്, ഇതുവരെ Kerala P S C exam topper എന്ന ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ please subscribe and press bell icon for for all new video notification. ഈ ചാനലിൽ ഞാൻ എല്ലാ ദിവസവും പി എസ് സിയുമായി ബന്ധപ്പെട്ട വീഡിയോസ് അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അടുത്ത ചോദ്യം, ഭരണഘടനാ നിർമ്മാണ സഭയുടെ ഉപദേഷ്ടാവായി പ്രവർത്തിച്ചത് ആരാണ്? ബി എൻ റാവു ആണ് ഭരണഘടനാ നിർമ്മാണ സഭയുടെ ഉപദേഷ്ടാവായി പ്രവർത്തിച്ചത്, ബി എൻ റാവു. അഞ്ചാമത്തെ ചോദ്യം, ആറ് വയസ്സിനും പതിനാല് വയസ്സിനും ഇടയിൽ പ്രായമുള്ള കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിനുള്ള അവസരമൊരുക്കാൻ രക്ഷിതാക്കളെ ചുമതലപ്പെടുത്തുന്ന കർത്തവ്യ ഭരണം ഘടനയിൽ ഉൾപ്പെടുത്തിയത് എത്രാമത്തെ ഭരണഘടനാ ഭേദഗതിയിലാണ്? എൺപത്തി ആറാമത്തെ ഭരണഘടനാ ഭേദഗതിയിലാണ്. ആറ് വയസ്സിനും പതിനാല് വയസ്സിനും ഇടയിൽ പ്രായമുള്ള കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിനുള്ള അവസരമൊരുക്കാൻ രക്ഷിതാക്കളെ ചുമതലപ്പെടുത്തുന്ന കർത്തവ്യ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയത് എൺപത്തി ആറാമത്തെ ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ്. അടുത്ത ചോദ്യം, പാർലമെന്റിൽ ചോദ്യോത്തരവേള ആരംഭിക്കുന്ന സമയം എപ്പോഴാണ്? പതിനൊന്ന് മണിക്കാണ് പാർലമെന്റിൽ ചോദ്യോത്തരവേള ആരംഭിക്കുന്ന സമയം. പതിനൊന്ന് മണിക്കാണ് പാർലമെന്റിൽ ചോദ്യോത്തരവേള ആരംഭിക്കുന്ന സമയം. അടുത്ത ചോദ്യം, നൈനിറ്റാൽ സുഖവാസ കേന്ദ്രം ഏത് സംസ്ഥാനത്താണ്? നൈനിറ്റാൽ സുഖവാസ കേന്ദ്രം ഉത്തരാഖണ്ഡ് സംസ്ഥാനത്താണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഉത്തരാഖണ്ഡിലാണ് നൈനിറ്റാൽ സുഖവാസ കേന്ദ്രം.
രണ്ടായിരത്തി പതിനാറിൽ വീശിയടിച്ച വർദ ചുഴലിക്കാറ്റിന് ആ പേര് നൽകിയ രാജ്യം ഏതാണ്? പാകിസ്ഥാനാണ് രണ്ടായിരത്തി പതിനാറിൽ വീശിയടിച്ച വർദ ചുഴലിക്കാറ്റിന് ആ പേര് നൽകിയത്. വർദ ചുഴലിക്കാറ്റ് എന്ന പേര് നൽകിയ രാജ്യം പാകിസ്ഥാനാണ്. ഡൊണാൾഡ് ട്രംപ് അമേരിക്കയുടെ എത്രാമത്തെ പ്രസിഡന്റാണ്? ഡൊണാൾഡ് ട്രംപ് അമേരിക്കയുടെ നാൽപ്പത്തി അഞ്ചാമത്തെ പ്രസിഡന്റാണ്. നാൽപ്പത്തി അഞ്ചാമത്തെ അമേരിക്കയുടെ പ്രസിഡന്റാണ് ഡൊണാൾഡ് ട്രംപ്. ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ ആൻഡ് ക്യാഷ്ലെസ് കോളനിയാണ് നെടുങ്കയം. നെടുങ്കയമാണ് ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ ആൻഡ് ക്യാഷ്ലെസ് കോളനി നെടുങ്കയമാണ്. ടോക്കൺ കറൻസി സമ്പ്രദായം നടപ്പിലാക്കിയ ഡൽഹി സുൽത്താൻ ആരാണ്? ടോക്കൺ കറൻസി സമ്പ്രദായം നടപ്പിലാക്കിയ ഡൽഹി സുൽത്താൻ മുഹമ്മദ് ബിൻ തുഗ്ലക്കാണ്. മുഹമ്മദ് ബിൻ തുഗ്ലക്കാണ് ടോക്കൺ കറൻസി സമ്പ്രദായം നടപ്പിലാക്കിയ ഡൽഹി സുൽത്താൻ. പുതുവത്സരാഘോഷങ്ങൾ നിരോധിച്ച മുഗൾ ഭരണാധികാരി ആരാണ്? പുതുവത്സരാഘോഷങ്ങൾ നിരോധിച്ച മുഗൾ ഭരണാധികാരിയാണ് ഔറംഗസേബ്. ഔറംഗസേബാണ് പുതുവത്സരാഘോഷങ്ങൾ നിരോധിച്ച മുഗൾ ഭരണാധികാരി. അടുത്ത ചോദ്യം, ഹൈദരാബാദ് ഇന്ത്യൻ യൂണിയനോട് കൂട്ടിച്ചേർത്തത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് നവംബർ ഇരുപത്തി മൂന്നിനാണ് ഹൈദരാബാദ് ഇന്ത്യൻ യൂണിയനോട് കൂട്ടിച്ചേർത്തത്. ഹൈദരാബാദ് ഇന്ത്യൻ യൂണിയനോട് കൂട്ടിച്ചേർത്തത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് നവംബർ ഇരുപത്തി മൂന്നിനാണ്. വില്യം ഹോക്കിൻസ് ഇന്ത്യ സന്ദർശിച്ചപ്പോൾ മുഗൾ ചക്രവർത്തി ആരായിരുന്നു? ജഹാംഗീർ ആയിരുന്നു വില്യം ഹോക്കിൻസ് ഇന്ത്യ സന്ദർശിച്ചപ്പോൾ മുഗൾ ചക്രവർത്തി. ജഹാംഗീർ ആയിരുന്നു വില്യം ഹോക്കിൻസ് ഇന്ത്യ സന്ദർശിച്ചപ്പോൾ ഉള്ള മുഗൾ ചക്രവർത്തി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാലിൽ കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ രൂപീകരണത്തിന് നേതൃത്വം കൊടുത്ത സ്വാതന്ത്ര്യ സമര സേനാനി ആരാണ്? ജയപ്രകാശ് നാരായണനാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാലിൽ കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ രൂപീകരണത്തിന് നേതൃത്വം കൊടുത്ത സ്വാതന്ത്ര്യ സമര സേനാനി ജയപ്രകാശ് നാരായണനാണ് ആ സ്വാതന്ത്ര്യ സമര സേനാനി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാലിൽ കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ രൂപീകരണത്തിന് നേതൃത്വം കൊടുത്ത സ്വാതന്ത്ര്യ സമര സേനാനിയാണ് ജയപ്രകാശ് നാരായണൻ. അടുത്ത ചോദ്യം, നീൽ ദർപ്പൺ എന്ന ബംഗാളി നാടകത്തിൻ്റെ രചയിതാവ് ആരാണ്? ദീനബന്ധു മിത്രയാണ് നീൽ ദർപ്പൺ എന്ന ബംഗാളി നാടകത്തിൻ്റെ രചയിതാവ്. ദീൻ ബന്ധു മിത്ര ദീൻ ദീനബന്ധു മിത്രയാണ് നീൽ ദർപ്പൺ എന്ന ബംഗാളി നാടകത്തിൻ്റെ രചയിതാവ്.
ഹിതകാരിണി സമാജം സ്ഥാപിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണ്? വീരേശലിംഗമാണ് ഹിതകാരിണി സമാജം സ്ഥാപിച്ച സാമൂഹ്യ പരിഷ്കർത്താവ്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഹിതകാരിണി സമാജം സ്ഥാപിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് വീരേശലിംഗമാണ്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴില് ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൽ ലക്നൌവിൽ നേതൃത്വം കൊടുത്തത് ആരായിരുന്നു? ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴില് ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൽ ലക്നൌവിൽ നേതൃത്വം കൊടുത്തത് ബീഗം ഹസ്രത് മഹലാണ്. ബീഗം ഹസ്രത് മഹലാണ് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴില് ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൽ ലക്നൌവിൽ നേതൃത്വം കൊടുത്തത്. ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ നഴ്സറി എന്ന് വിളിക്കപ്പെടുന്ന സ്ഥലം ഏതാണ്? ബംഗാളാണ് ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ നഴ്സറി എന്ന് വിശേഷിപ്പിക്കുന്ന സ്ഥലം. ബംഗാളാണ് ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ നഴ്സറി. അടുത്ത ചോദ്യം, ലോകത്ത് ഏറ്റവും കൂടുതൽ പ്രമേഹ രോഗികളുള്ള രാജ്യം ഇന്ത്യയാണ്. ഇന്ത്യയിലാണ് ലോകത്ത് ഏറ്റവും കൂടുതൽ പ്രമേഹ രോഗികളുള്ള രാജ്യം, ഏറ്റവും കൂടുതൽ ഡയബറ്റീസ് രോഗികളുള്ള രാജ്യം ഇന്ത്യ ആണ്. അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ ദേശസാൽകൃത ബാങ്ക് ഏതാണ്? താഴെ പറയുന്നതിൽ ദേശസാൽകൃത ബാങ്ക് വിജയ ബാങ്കാണ്. മറ്റെല്ലാ ബാങ്കുകളും പ്രൈവറ്റ് ബാങ്കുകളാണ്. വിജയ ബാങ്കാണ് ദേശസാൽകൃത ബാങ്ക്. ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ സംഘടന രൂപീകരിച്ച വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിലാണ് ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ സംഘടന രൂപീകരിച്ചത്. നയൻറ്റീൻ സിക്സ്റ്റി നയൻ ആണ്. റൂർക്കലയിലെ ഹിന്ദുസ്ഥാൻ സ്റ്റീൽ ലിമിറ്റഡ് ഏത് രാജ്യത്തിൻ്റെ സഹായത്തോടെയാണ് സ്ഥാപിച്ചത്? റൂർക്കലയുടെ ഹിന്ദുസ്ഥാൻ സ്റ്റീൽ ലിമിറ്റഡ് ജർമ്മനിയുടെ സഹായത്തോടെയാണ് സ്ഥാപിച്ചത്. ജർമ്മനിയുടെ സഹായത്തോടെയാണ് റൂർക്കലയിലെ ഹിന്ദുസ്ഥാൻ സ്റ്റീൽ ലിമിറ്റഡ് സ്ഥാപിച്ചത്. അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. വില്ലുവണ്ടി യാത്രാ സമരം നടത്തിയ സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണ്? വില്ലുവണ്ടി യാത്രാ സമരം നടത്തിയ സാമൂഹ്യ പരിഷ്കർത്താവ് അയ്യങ്കാളിയാണ്. അയ്യങ്കാളിയാണ് വില്ലുവണ്ടി യാത്രാ സമരം നടത്തിയ സാമൂഹ്യ പരിഷ്കർത്താവ്. അടുത്ത ചോദ്യം, അമോഘവർഷന്റെ കവിരാജമാർഗം ഏത് ഭാഷയിൽ രചിക്കപ്പെട്ട കൃതിയാണ്? അമോഘവർഷന്റെ കവിരാജമാർഗം കന്നഡ ഭാഷയിൽ രചിക്കപ്പെട്ട കൃതിയാണ്. കന്നഡ ഭാഷയിൽ രചിക്കപ്പെട്ട കൃതിയാണ് അമോഘവർഷന്റെ കവിരാജമാർഗം.
Thank you friends, thank you for watching this video. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇതുവരെ Kerala P S C Exam Topper എന്ന ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ please subscribe and press bell icon for for all new video notification. Kerala P S C Exam Topper എന്ന ഈ ചാനലിൽ ഞാൻ എല്ലാ ദിവസവും പി എസ് സിയുമായി ബന്ധപ്പെട്ട വീഡിയോസ് അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ പ്ലീസ് പ്രസ് ലൈക്ക് ബട്ടൺ, ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ please press dislike button also. അതുപോലെ ഈ വീഡിയോ നിങ്ങളുടെ മറ്റുള്ള പി എസ് സിക്ക് പഠിക്കുന്ന ഫ്രണ്ട്സിന് അയച്ചു കൊടുക്കാൻ മറക്കല്ലേ. ഈ വീഡിയോ പറ്റിയുള്ള നിങ്ങളുടെ കമൻസുകൾ കമൻറ്റ് കോളത്തിൽ രേഖപ്പെടുത്താവുന്നതാണ്. Once again thank you friends, thank you for watching this video.